ഹലോ നമസ്കാരം കേട്ടോ, ഞാൻ രാഹുലാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു Rohini Property സ്വാഗതം കേട്ടോ. നമുക്ക് നല്ലൊരു വീഡിയോ പരിചയപ്പെടാം. നമ്മളിന്ന് നിൽക്കുന്നത് പാലക്കാട് ജില്ലയാണ്, കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിലാണ്. മൊത്തം 12.5 സെൻറ്റ് സ്ഥലമാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലുള്ളത്. അതേപോലെ തന്നെ ഒരു 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു മനോഹരമായ വീടുണ്ട്. രണ്ട് ബെഡ്റൂമുകൾ കാര്യങ്ങളാണ്, രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. പിന്നെ നമുക്ക് വാഷ് ഏരിയ, ഡൈനിങ് ഹാള്, അതേപോലെ ലിവിങ് എല്ലാ സൗകര്യവും നല്ല അത്യാവശ്യം നല്ല വുഡ് പാനലൊക്കെ ചുമരൊക്കെ വുഡിലൊക്കെ ചെയ്താൽ നല്ലൊരു മനോഹരമായ വീട് കേട്ടോ. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണം. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു ഓപ്പൺ കിണറുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം വഴി വെളിച്ചത്തിനും യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ബസ് റൂട്ടിൽ നിന്നൊക്കെ 100 മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടികളുടെ ദൂരം. വീടിൻ്റെ ഫ്രണ്ട് വശം നല്ല ടാർ റോഡാണ്. ഓക്കെ, അപ്പോൾ എല്ലാവിധ വണ്ടികളും നമ്മുടെ പ്രോപ്പർട്ടിക്ക് കടന്നു വരും. അപ്പോൾ ഈ എല്ലാ സൗകര്യമുള്ള ഈ ഒരു 12.5 സെൻറ്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റ് വീടിനും അവർ ചോദിക്കുന്ന വില 43 ലക്ഷം രൂപയാണ്. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ നിങ്ങൾക്ക് ആർക്കെങ്കിലും വീടുകൾ വാങ്ങാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ടൊരു വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. നമുക്കെന്ത് ചെയ്യുക, നേരിൽ പോയി കണ്ട് ഡയറക്റ്റ് ഓണറായിട്ട് സംസാരിച്ച് മാക്സിമം നെഗോഷ്യബിൾ ചെയ്ത് വാങ്ങിക്കാൻ സാധിക്കും. ഓക്കെ, ഇതാ അത്യാവശ്യം അരയ്ക്കാനുള്ള തേങ്ങ കാര്യങ്ങളൊക്കെ ഉണ്ട്. മുറ്റൊക്കെ നല്ല സൗകര്യമുണ്ട്. അത്യാവശ്യം ഇൻ്റർലോക്ക് ഇട്ടവർ മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. നാല് പോറം കോമ്പൗണ്ടുകൾ കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടി തന്നെ പറയാം, മറക്കണ്ട. 12.5 സെൻറ്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റ് വീടും രണ്ട് ബെഡ്റൂം രണ്ടും അറ്റാച്ച്ഡ്, നല്ല ഓപ്പൺ കിണർ. ഓക്കെ, അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു മറ്റൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.